Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തിക്കറിയായിട്ടാണ്. അതായത് മത്തി പല രീതിയിൽ നമ്മൾ കറി വെച്ച് കഴിച്ചിട്ടുണ്ട് അല്ലേ? തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, മുളകിട്ട് വെച്ചിട്ടുണ്ട്, ഇതെല്ലാം തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കുരുമുളകിട്ട് എങ്ങനെയാ മത്തി വയ്ക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു 8 മത്തിയോളം എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് അരപ്പ് വേണം. അതിനായിട്ട് ഒരു ബൗള് ചുവന്നുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചുമന്നുള്ളിയും അതോടൊപ്പം തന്നെ പച്ചമുളക് ഒരു 6 പച്ചമുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് ഇച്ചിരി കൂടെ ഒരു കൊഴുപ്പ് കിട്ടും. ഇത് മാത്രം പോരാ, ഇനിയും കുറച്ച് സാധനങ്ങൾ കൂടെ വേണം. അത് ഞാൻ ചേർക്കുന്ന മുറയ്ക്ക് കാണി. നമ്മൾ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ സ്പൂൺ എണ്ണ. നമ്മുടെ എണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരാൻ ഇച്ചിരി ടൈം എടുക്കും ചട്ടിയിലായതുകൊണ്ട്. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചതച്ച് നമ്മളെടുത്തില്ലേ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ പച്ച ചുവ എല്ലാം മാറി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ കിടന്ന് വഴണ്ട് വരുന്ന ഒരു നല്ല സ്മെല്ല് വരും. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൊടിയുടെ പച്ച ചുവ മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മല്ലിപ്പൊടിയുടെ പച്ച ചുവ മാറിക്കഴിഞ്ഞാൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഇതിന്റെ എരിവെന്ന് പറയുന്നത് നമ്മൾ ഈ ചേർക്കുന്ന കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെയും ഒന്നുകൂടെ ഇളക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം.
ഇപ്പോൾ ഇതേ കുരുമുളകിൻ്റെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ഈ കുരുമുളകിൻ്റെ ആ ചുവ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമ്മൾ തക്കാളിക്ക ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ കുരുമുളകിൻ്റെ ഇതൊന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് ഒരു 1.5 തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ, ചെറുതായത് കൊണ്ട് 1.5 മുറി തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാൻ. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി ചേർത്താൽ മതിയാവും. തക്കാളിക്കും ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ ഈ കറിയിലേക്ക് നമ്മൾ പുളിക്കായിട്ട് ചേർക്കുന്നത് പിഴുപുളിയാണ്. പിഴുപുളിയെന്നോ കോൽപ്പുളിയെന്നോ വാളംപുളിയെന്നോ ഒക്കെ പറയാം. കുടംപുളിയല്ല, നമ്മൾ പിഴുപുളിയാണ് ഇതിനു വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ ഈ തക്കാളി ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, അപ്പം അത് നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാൻ. അപ്പം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ പുളിവെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ദേ ഇപ്പം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. നമ്മളിപ്പോൾ ഉപ്പും പുളിയും എല്ലാം ചേർത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഉപ്പും പുളിയൊക്കെ ഇപ്പം കറക്റ്റാണ്. പിന്നെ ഇതിവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. കണ്ടോ, നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം മീൻ ഇട്ട് കൊടുക്കാം. ഇതിനിവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. നമ്മളിതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ചട്ടി എടുത്തത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇനി സ്പൂൺ ഇടരുത്. സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീനെല്ലാം പൊടിഞ്ഞു പോകും. ഇട്ട ഉടനെ നമുക്ക് ഒന്ന് ഇളക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂൺ ഇടരുത്, ചട്ടി എടുത്ത് ചുറ്റിക്കേ ആകാവുള്ളൂ. നമ്മുടെ കുരുമുളക് ഇട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. നിങ്ങൾക്ക് ഇനി ഇതിലും പറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റിച്ചെടുക്കാം.
അതല്ല ഇച്ചിരി ചാറോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിർത്തിയാൽ മതിയാകും. നിർത്തിയാലും ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ലോണം കുറുകും. ഇപ്പം തന്നെ കുറുകിയിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്തിരിക്കുന്ന കാരണം അത് നന്നായിട്ട് കുറുകും. അപ്പോൾ ഇത് ഇനി എന്തിൻ്റെ കൂടെയാണേലും, ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ, ഇനി അത് ഒന്നുമില്ലെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പോലും നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം മത്തിക്കറി മുളക് കൂട്ടുന്നതിനേലും നല്ലതാണ്. കുരുമുളകാകുമ്പോൾ ശരീരത്തിന് ദോഷമില്ല, നല്ലത് തന്നെയാണ്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.